ഒരു വീട്ടിൽ ഞാൻ കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രണ്ട് വാതിലിൽ അവരൊരു റെഡ് കളർ മാറ്റിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ റെഡ് കളർ മാറ്റിയിരിക്കുന്നത്? അവരുടെ വീടിൻ്റെ പ്രധാന വാതിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് പ്രധാന വാതിൽ, റെഡ് കളർ മാറ്റിട്ടിരിക്കുകയാണ്. അവർ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി 4-ാം തീയതിയുടെ അന്ന് രാവിലെ അവരുടെ മകന് ചെറിയ ഒരു ആക്സിഡൻറ്റ് പറ്റി, വളരെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. കൈയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞ്, കാലൊക്കെ ഒന്ന് മുറിഞ്ഞ്, ചെറിയ ചെറിയ മുറിവുകളേ ഉള്ളൂ. അങ്ങനെ അതൊന്ന് പറ്റി. അങ്ങനെ അത് പറ്റിയിട്ടാണ് അവരെന്നെ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം ഞാൻ കൺസൾട്ടിങ്ങിന് ചെന്നപ്പോഴത്തേക്ക് നേരെ ഫ്രണ്ടിൽ ഒരു റെഡ് മാറ്റായിട്ടാക്കുന്നത്. അപ്പോൾ ഈ റെഡ്, ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത് നിറങ്ങളാണ്. ഓരോ നിറങ്ങളും ഓരോ എലമെൻ്റായിട്ട് ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം എൻ്റെ പ്രോഗ്രാം കണ്ടിട്ട് അവർ ചെയ്ത ഒരു കാര്യമാണ്, കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞായിരുന്നു, 2023 തെക്ക് കിഴക്ക് ഭാഗത്ത് 3 എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നിട്ടുണ്ട്. 3 കേസും വഴക്കും ഉണ്ടാവും, അതുണ്ടാകാതിരിക്കാനായിട്ട് ഒരു റെഡ് മാറ്റ് ഇടാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ വീട്ടിൽ ഈ 2023 ഒരു മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ തങ്ങളിൽ തന്നെ പിന്നെ അമ്മാവി മരുമോളുമായിട്ടൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ, വഴക്കുകൾ അവിടെ ഉണ്ടായി. വഴക്കുകൾ ഉണ്ടായപ്പോഴത്തേക്ക് അവർ ആ വഴക്കുകൾ മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഒരു ചുവപ്പ് മാറ്റ് വാങ്ങിച്ച്, ഇത് പ്രോഗ്രാം കണ്ടിട്ട് ചുവപ്പ് മാറ്റ് വാങ്ങിച്ച് കിട്ടും. ചുവപ്പ് മാറ്റ് വാങ്ങിച്ചിട്ടപ്പോഴത്തേക്ക് സ്വാഭാവികമായും അവിടുത്തെ വഴക്കുകളൊന്ന് ശമിച്ചു, പിണങ്ങിപ്പോയ മരുമോള് തിരിച്ചും വന്നു. അങ്ങനെ ആ ഭാഗം ക്ലിയറായി. അപ്പം ഇവര് ആ പ്രോഗ്രാം പിന്നെ ഫോളോ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ജനുവരിയിലെ അല്ലെങ്കിൽ ഡിസംബർ ലാസ്റ്റിലെ ഞാൻ പ്രോഗ്രാം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറയുന്നു, റെഡ് മാറ്റ് ഇട്ടവർ അവിടെ നിന്ന് മാറ്റിക്കോളൂ, ഈ വർഷം 2 എന്ന് പറയുന്ന നക്ഷത്രം അങ്ങോട്ട് വരികയാണ്, 2 അസുഖം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അപ്പൊ ഇനി നമുക്ക് ആ റെഡ് മാറ്റ് അവിടെ ഗുണകരമല്ല. അപ്പൊ ഞാൻ കളറിനെ പറ്റിയാണ് സംസാരിച്ചു വരുന്നത്. വുഡ് എന്ന് പറയുന്ന ഒരു എലമെന്റ്, അതായത് നമ്പർ 3, അതൊരു വുഡ് എലമെന്റ്. നമ്പർ ഫെങ്ഷുവില് നമ്പർ 3ഉം നമ്പർ 4ഉം വുഡ് എലമെന്റ് ആണ്. അതിലെ 3 എന്ന് പറയുന്ന വുഡ് എലമെന്റ് കലഹം ഉണ്ടാക്കുന്നതും 4 എന്ന് പറയുന്ന വുഡ് എലമെന്റ് വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും നല്ല നക്ഷത്രവുമായിരുന്നു. അപ്പോൾ അതിന്റെ അങ്ങേ വർഷം അവർക്ക് അവിടെ വന്നിരിക്കുന്ന നക്ഷത്രം നല്ല നക്ഷത്രമായിരുന്നു, 4 ആ 4 സമയത്താണ് അവരുടെ മകന്റെ വിവാഹം നടന്നത്. അപ്പൊ അന്ന് അവര് അവിടെ ഒരു ഗ്രീൻ കളർ കൊടുത്തു. അപ്പൊ ആ ഒരു ടൈമിൽ വിവാഹം നടന്നു. അടുത്ത വർഷം ആയപ്പോഴത്തേക്ക് അവിടെ 4 മാറി ഏതായി, 3ആയി. 3 വന്നപ്പോഴത്തേക്ക് വുഡ് അവിടെ കിടക്കുമ്പോഴത്തേക്ക് വഴക്ക് വീണ്ടും കൂടുതൽ ശക്തമായി. അപ്പോഴത്തേക്ക് അവരത് മാറ്റി റെഡ് ആക്കി. റെഡ് ആയപ്പോഴത്തേക്ക് വഴക്ക് ക്ലിയർ ആയി. അപ്പൊ റെഡ് അവിടെ കിടന്നപ്പോൾ ഇപ്പോൾ ഫെബ്രുവരി 4-ാം തീയതി ഏത് വന്നു, 2 വന്നു. 2 വരുമ്പോൾ 2 എന്ന് പറയുന്ന എലമെന്റ് എർത്ത് എലമെന്റ് ആണ്. അപ്പൊ 2 എന്ന് പറയുന്ന എർത്ത് എലമെന്റ് അവിടെ വന്നപ്പോൾ അവിടെ ഉപയോഗിച്ച് അവിടെ കിടക്കുന്ന നിറം ഏതാണ്, റെഡ് ആണ്. അപ്പം എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് ഏത് എലമെന്റ് ആണ്, ഫയർ എലമെന്റ് ആണ്. അപ്പൊ ഈ ഫയർ എലമെന്റ് പിന്നെ അവിടെ കിടക്കുമ്പോൾ ഈ വന്ന റെഡ് എലമെന്റിനെ ഇത് സപ്പോർട്ട് ചെയ്തു. അതായത് അസുഖത്തെ കൂടുതൽ സ്ട്രോങ് ആക്കി. സ്ട്രോങ് ആക്കിയപ്പോൾ എന്ത് പറ്റി? അവിടെ ആക്സിഡന്റ് പറ്റി. അവരുടെ ഭാഗ്യത്തിന് ചെറിയ പ്രശ്നമേ വന്നുള്ളൂ, ചെറിയ മുറിവുകളും കാര്യങ്ങളും വന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ 3 വർഷങ്ങളിലായിട്ട് ആ നിറങ്ങൾ ഉപയോഗിച്ചപ്പോൾ ആ വീട്ടിലുണ്ടായ, ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, വീടിനെ പറ്റിയോ ഒരു ആളിനെ പറ്റിയോ ഒന്നും മോശം പറയല്ല, ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ അത് ഒന്നും കൂടെ നിങ്ങൾക്ക് പറയാം. അതായത് 2023 അവിടെ നിൽക്കുന്ന നക്ഷത്രം 3 ആയിരുന്നു. 2022 അവിടെ നിൽക്കുന്ന നക്ഷത്രം 4 ആയിരുന്നു. 2022 അവരൊരു ഗ്രീൻ മാറ്റ് ഇട്ടു, അവിടുത്തെ വിവാഹം നടന്നു. ഓക്കെ, അത് ആ ഗ്രീൻ മാറ്റ് തന്നെ അവിടെ തുടർന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അടുത്ത വർഷമായപ്പോഴത്തേക്ക് 4 എന്ന് പറയുന്ന നക്ഷത്രം മാറി 3 വന്നു. 3 ആയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 3 എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോഴത്തേക്ക് ഗ്രീൻ കൊടുത്തപ്പം വുഡ് എലമെന്റ് സ്ട്രോങ് ആയി. സ്ട്രോങ് ആയപ്പോഴത്തേക്ക് വഴക്ക് കൂടി, അമ്മാവി മരുമോളുമായി വഴക്കായി. വഴക്കായപ്പോഴത്തേക്ക് പിന്നെ ഇവർ എന്ത് ചെയ്തു? ആ ഗ്രീൻ കളർ മാറ്റ് മാറ്റി. എന്നിട്ട് പ്രോഗ്രാം കണ്ടിട്ട് എന്ത് ചെയ്തു? റെഡ് ഇട്ടു. റെഡ് ഇട്ടപ്പോഴത്തേക്ക് അവിടെ പ്രശ്നം സോൾവ് ആയി. അത് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഇയർ ചേഞ്ച് ആയി. ഇയർ ചേഞ്ച് ആയപ്പോഴത്തേക്ക് അവിടെ എന്ത് സംഭവിച്ചു? വന്നാക്കുന്ന എലമെന്റ് 2 ആയിരുന്നു. 2 എന്ന് പറയുന്ന എർത്ത് എലമെന്റ് റെഡിനെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായും ഹെൽത്ത് പ്രോബ്ലത്തിലേക്ക് പോയി. അപ്പോൾ 3 നിറങ്ങൾ ആ വീട്ടിനെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. മനസ്സിലാകാത്തവർക്ക്, ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, മനസ്സിലാകാത്തവർക്ക് ഈ പ്രോഗ്രാം 2ഓ 3ഓ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടു കഴിഞ്ഞാൽ ഈ കളർ കൊണ്ടുണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് അല്ലെങ്കിൽ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾക്കിത് വളരെ വ്യക്തമായി മനസ്സിലാകും. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ബേസ് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഒരു 9 നക്ഷത്രങ്ങളുണ്ട്. 9 നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് 5 എലമെന്റിനെ ബേസ് ചെയ്തിട്ടാണ് 9 നക്ഷത്രങ്ങളുള്ളത്. ഈ 9 നക്ഷത്ര, ഈ 5 എലമെന്റ്സിനും ഓരോ നിറങ്ങളുണ്ട്. ഓരോ നിറങ്ങളല്ല, ഒന്നിൽ കൂടുതൽ നിറങ്ങളുണ്ട്. അപ്പോൾ അത് അതാത് എലമെന്റിനെ റെപ്രസെന്റേറ്റ് ചെയ്യും. അപ്പോൾ ഒരു എലമെന്റ് ഒരു എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുകയും വീക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു സൈക്കിളുണ്ട്. ഉദാഹരണത്തിന് പറയുന്നത് ഒരു വുഡ് എലമെന്റ്, വുഡ് എലമെന്റ് ഇരിക്കുന്നിടത്ത് വുഡ് ചെന്നാൽ അത് സ്ട്രോങ് ആവും. വുഡ് എലമെന്റിന്റെ കളർ ഏതാണ്? ഗ്രീൻ ആണ്. അവിടത്തേക്ക് ഒരു ഗ്രീൻ മാറ്റ് ഇട്ട് കൊടുത്താൽ ഈ വുഡ് സ്ട്രോങ് ആവും. അവിടത്തേക്ക് ഒരു ബ്ലൂ ഇട്ട് കൊടുത്താലോ വുഡ് സ്ട്രോങ് ആവും. എന്താ ബ്ലൂ ഇടുമ്പോൾ വുഡ് സ്ട്രോങ് ആകുന്നത്? ഈ ബ്ലൂ എന്ന് പറയുന്ന പിന്നെ ഇത് വാട്ടറിന്റെ കളറാണ്. അപ്പൊ ആ കളറ് ഈ വുഡിനെ വളർത്താനായിട്ട് സഹായിക്കും. അപ്പോഴും ഇത് സ്ട്രോങ് ആവും. ഇത് നശിക്കണം എന്ത് ചെയ്യണം? നേരെ റെഡ് കൊടുക്കണം. അപ്പൊ ഈ ഒരു സൈക്കിളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ സ്ഥലത്തെയും നിറങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പൊ നമുക്ക് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ലക്ഷങ്ങളും കോടികളും കൊടുത്ത് വീട് വെച്ചു. അത് വാസ്തു നോക്കിയോ നോക്കാതെയോ നമ്മൾ വെച്ചു, എന്തായാലും നമ്മൾ വെച്ചു. ഇപ്പൊ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ശരിയാണ് അല്ലെങ്കിൽ സത്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചിട്ട് നിങ്ങളുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുകയും അതിന്റെ ആനുവൽ സ്റ്റാറിനെ മനസ്സിലാക്കുകയും അതിനെ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് വർഷാവർഷം ഇതിനൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് ഫെങ്ഷുയി നിറഞ്ഞ മഹത്തായ ശാസ്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.